ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് ജസ്റ്റ് എയ്റ്റി റുപ്പീസിൽ thirty five washi tapes make ചെയ്താലോ? ഈ വീഡിയോ ഞാൻ കൃഷി വിസാർഡ്സ് എന്ന് പറയുന്ന ചാനലിൽ കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഇതെല്ലാവർക്കും യൂസ്ഫുൾ വീഡിയോ ആയിരിക്കും. ഇതിപ്പോൾ ഞാൻ ഓൺലൈനിൽ വാഷി ടേപ്പ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നോക്കിയതാണ്. അതിൻ്റെ റേറ്റ് നിങ്ങൾ കണ്ടല്ലോ. പക്ഷെ നമുക്കിവിടെ ജസ്റ്റ് എയ്റ്റി റുപ്പീസിലാണ് തേർട്ടി ഫൈവ് washi tapes നമ്മൾ ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഓൺലൈനിൽ നോക്കിയത് ജസ്റ്റ് സിക്സ് പീസസേ ഉള്ളൂ, അതിനാണ് അത്രയും റേറ്റ് കണ്ടത്. Craft ലവേഴ്സിന് ഇത് ചെയ്യാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും, കാരണം ഇതിൽ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണം. നമ്മൾ നമ്മൾ പിൻട്രസ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് വാഷി ടേപ്സിൻ്റെ പിക്ക് നമുക്ക് കിട്ടും. നമുക്കിഷ്ടമുള്ള കുറച്ച് പിക്സ് ഡൗൺലോഡ് ചെയ്തിട്ട് പ്രിൻറ്റ് ചെയ്യുന്ന ഷോപ്പിൽ കൊണ്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് വേണ്ട സൈസ് കൂടെ പറയണം. പിന്നെ ഇത് നമ്മൾ വെറുതെ പ്രിൻറ്റ് ചെയ്യുന്നതല്ല, ബാക്കിൽ നമ്മുടെ നെയിം സ്ലിപ്പ് കണക്ക് സ്റ്റിക്കറായിട്ടാണ് പ്രിൻറ്റ് ചെയ്യുന്നത്. അത് മാത്രം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഞാനിവിടെ രണ്ട് വലിയ ഷീറ്റിൽ കുറച്ച് വാഷി tapes രണ്ടെണ്ണം വെച്ച് പ്രിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പ്രിൻറ്റ് ചെയ്തെടുത്ത washi tapes കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബേസ് ബോർഡ് പീസ് എടുത്തിട്ട് നമ്മുടെ വാഷി ടേപ്പിൻ്റെ സൈസ് നോക്കി വരച്ച് കട്ട് ചെയ്തെടുക്കാം, വീഡിയോയിൽ കാണുന്ന പോലെ. ഇനി നമുക്ക് ആ ബേസ് ബോർഡ് പീസിനെ ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം. എല്ലാ ടേപ്പിനും ഒരു ബേസ് കാണുമല്ലോ, ആ ബേസാണ് നമ്മളിപ്പോൾ മേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് അതിനെ വേണ്ടത്രയും വലുപ്പത്തിലെടുത്തിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എവിടം വരെയായി എല്ലാവരുടെയും ഓണം എക്സാമിൻ്റെ പ്രിപ്പറേഷൻ? അപ്പോൾ എക്സാം കഴിഞ്ഞ് വെക്കേഷൻ ടൈം ആകുമ്പോൾ ഞാൻ ഈ ഈ വാഷി tapes വെച്ചിട്ടുള്ള ജേർണൽ വീഡിയോ എന്തായാലും ചാനൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. ഞാൻ ഒരു വാഷി ടേപ്പ് രണ്ടെണ്ണം വെച്ച് പ്രിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ. ഇനി നമുക്ക് അത് രണ്ടും തമ്മിലൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഫുള്ള് കണ്ടിട്ട് ആർക്കെങ്കിലും യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് അയച്ചു കൊടുക്കണേ. പിന്നെ ഈ വീഡിയോയിൽ വാഷി ടേപ്പ് ഉണ്ടാക്കുന്നത് മാത്രമല്ല, ഒരു ബോക്സ് ഉണ്ടാക്കുന്ന വീഡിയോയും കൂടെയുണ്ട്. അപ്പോൾ ഒറ്റ വീഡിയോയിൽ നമുക്ക് രണ്ട് ഐറ്റം എങ്ങനെ ചെയ്യുന്നതെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണേ. ഇനി നമുക്ക് നമ്മുടെ ടേപ്പ് ടേപ്പിൻ്റെ ബേസിൽ ഒട്ടിച്ചിട്ട് റോൾ ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് കുറച്ച് പോർഷൻ മാത്രമേ ഒട്ടിക്കുന്നുള്ളൂ, ബാക്കി നമ്മൾ ഫുള്ള് വെറുതെ ഇങ്ങനെ റോൾ ചെയ്തെടുക്കുകയാണ്. പിന്നെ അതിൻ്റെ എൻഡ് പോർഷനും ജസ്റ്റ് നമ്മളൊന്ന് സ്റ്റിക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു വാഷി ടേപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ വാഷി ടേപ്സും ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ എല്ലാ വാഷി ടേപ്സും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബേസ് ബോർഡ് പീസ് എടുത്തിട്ട് നിങ്ങൾ ചെയ്യാൻ പോകുന്ന ബോക്സിൻ്റെ സൈസ് അനുസരിച്ച് കുറച്ച് പീസ് കട്ട് ചെയ്തെടുക്കാം. ദേ ഈ ബോക്സിലാണ് നമ്മൾ നമ്മുടെ വാഷി tapes ഒക്കെ ഇട്ട് വെക്കുന്നത്. നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചത് ഇതിൻ്റെ ക്ലോസ് ചെയ്യുന്ന ബോക്സിൻ്റെ പീസസ് ആണ്.
നമ്മുടെ washi tapes ഇട്ട് വെക്കുന്ന ബോക്സ് ജസ്റ്റ് ചാർട്ട് പേപ്പർ കൊണ്ട് ഞാനൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ എന്തായാലും washi tape ഇട്ട് വെക്കാനാണല്ലോ ഈ ബോക്സ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആലോചിച്ചു washi tape വെച്ച് തന്നെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തേക്കാമെന്ന്. ഞാനിവിടെ ഡെക്കറേറ്റ് ചെയ്യാൻ എടുത്തിരിക്കുന്നത് ഒരു വൈറ്റ് കളർ വാഷി ടേപ്പാണേ. ഇനി നമുക്ക് ഈ ബോക്സിൻ്റെ അകത്തും കൂടെ ചാർട്ട് പേപ്പർ വെച്ചൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആ പീസസ് ഇല്ലേ, അതൊന്ന് ചാർട്ട് പേപ്പർ വെച്ച് കവർ ചെയ്ത് കൊടുക്കാം. പിന്നീട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ പീസസ് തമ്മിൽ ജോയിൻ ചെയ്ത് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. ഇതിനകത്തെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് എടുത്തിട്ട് നമുക്ക് വേണ്ട സൈസിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ സ്റ്റിക്ക് ചെയ്ത് വെച്ച പീസസ് ഇല്ലേ, അതെല്ലാം ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നുകൂടെ സ്റ്റിക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആ പ്ലാസ്റ്റിക് ഷീറ്റ് അതിലൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതും കൂടെ ഒരു ബോക്സിൻ്റെ ഷേപ്പിൽ സ്റ്റിക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ബോക്സ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വാഷ് ടേപ്സ് ഒന്ന് ഇതിൽ വെച്ച് നോക്കിയാലോ, ഭംഗിയുണ്ടോന്നൊക്കെ ഒന്ന് നോക്കണ്ടേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്ക്. ഇനി നമുക്ക് ഈ ബോക്സിൽ കുറച്ചും കൂടെ ഡെക്കറേറ്റ് ചെയ്താലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കവായി സ്റ്റിക്കേഴ്സ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ബൈ.